കേരളത്തിലെ കപ്പൽ ജീവനക്കാരുടെ ക്ഷേമവും സുരക്ഷയും ഉറപ്പുവരുത്തണമെന്ന് ഓൾ കേരള സീമെൻ അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. സമീപ ദിവസങ്ങളിൽ കേരള തീരത്ത് നടന്ന രണ്ട് അപകടങ്ങളും ആശങ്കപ്പെടുത്തുന്നതാണെന്ന് അസോസിയേഷൻ ജനറൽ സെക്രട്ടറി സലീം പറമ്പത്ത് KANNUR ഇൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കൊച്ചി തീരത്ത് നടന്ന ആ അപകടത്തിൽ 1000 കോടിയോളം നഷ്ടമാണ് പറയുന്നത്. 800 കോടീൻ്റെ പ്രൊഡക്റ്റും 200 കോടിയോളം കപ്പലിൻ്റെ വിലയും. ഇത് മുഴുവൻ ഇൻഷുറൻസ് അവർക്ക് തിരിച്ചു നൽകുന്നതായിരിക്കും. പക്ഷേ അവിടെ നഷ്ടപ്പെടുന്നത് ഈ അവിടെ തൊഴിൽ ചെയ്തു വന്നിരുന്ന സീമന്മാരുടെ ആരോഗ്യ പ്രശ്നങ്ങളാണ്. ഇന്നലെ ഞങ്ങളുടെ ഓൾ കേരള സീമൻ അസോസിയേഷൻ്റെ പ്രതിനിധികൾ മംഗലാപുരത്ത് ഹോട്ടലിൽ ഈ കപ്പലിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നവരെ സന്ദർശിക്കാൻ പോയി. അപ്പോൾ അവർ രാവിലെ തന്നെ അവിടെ നിന്ന് ചെക്കൗട്ട് ചെയ്തിട്ടുണ്ട്. അവർ അവരുടെ ഓരോരുത്തരുടെ നാട്ടിലേക്ക് പോയി കഴിഞ്ഞു എന്നുള്ള അറിയാൻ കഴിഞ്ഞത്. അവിടെ ഹോസ്പിറ്റലിൽ സീരിയസ് ആയിട്ട് രണ്ടുപേര് ICUവിൽ കിടക്കുന്നുണ്ട്. ഇതൊക്കെ ആ മനുഷ്യന്മാർക്കുള്ള നഷ്ടങ്ങളാണ്. അവർക്ക് കോമ്പൻസേറ്റ് ചെയ്യാൻ യാതൊരു പോംവഴിയും ഇല്ല. അവരുടെ ക്ഷേമത്തിനോ അവരുടെ ജീവിതത്തിന് നിലവാരം ഉയർത്തിക്കൊണ്ടുവരാനോ സർക്കാരിൽ നിന്ന് ഇടപെടലുകൾ ഉണ്ടാകേണ്ടത്. കപ്പൽ ജീവനക്കാർക്ക് മാത്രമാണ് ഇത് വിഷയം ബാധിക്കുന്നത്.
Aster MIMS Hospital, we'll treat you well. Chala East, KANNUR.